കളി ജയിച്ചല്ലേ? ജയിച്ചു, അതാണല്ലോ ശീലം. കൺഗ്രാചുലേഷൻ. കൺഗ്രാചുലേഷൻ അവിടെ നിൽക്കട്ടെ, ആദ്യം ജേഴ്സി ഇട്. പോടാ, അവൻ്റെ ഒരു തമാശ. തമാശയാ, ജേഴ്സി ഇട്. ഈ വീഡിയോക്ക് ഹൺഡ്രഡ് കെ വ്യൂസ് കിട്ടാണെങ്കിൽ ഞാൻ നിനക്ക് ജേഴ്സി വാങ്ങിച്ചു തരും. ആ, അപ്പൊ അത് കിട്ടില്ല എന്നൊരു തീരുമാനമായി. ഞങ്ങള് ജയിച്ചളിയാ. ഞങ്ങളല്ല, നമ്മള്. നമ്മളാ? ആ, നിങ്ങൾ ആര് ജയിച്ചാലും ജയം ഈ ഫ്രാൻസിസിന്റെയാണ്. നീ എന്താ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണേ? ഏയ് ഒന്നുമില്ല, ഞാൻ ഞങ്ങൾ ഇന്നലെ കളി ജയിച്ചതിനെ പറ്റി പറയായിരുന്നേ. ആരോട്? ആരോടല്ല, ഞാൻ സ്വയം ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നതാ. കളി ജയിച്ചല്ല, ചെറുതായിട്ട്. ശരിക്കും നീ ആര് ജയിക്കണം എന്നാണ് ആഗ്രഹിച്ച? ആരെ സപ്പോർട്ട് ചെയ്തേ? ഞങ്ങളുടെ മോഹൻ ബഗാനും ഗോവയും കളി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യണമെന്ന് നിനക്ക് അറിഞ്ഞൂടെ? ജയിക്കുന്ന ടീമിനെ. സത്യം പറ, ഗോവ ജയിക്കണമെന്നായിരുന്നില്ലേ മനസ്സിൽ? ചെറുതായിട്ട് മുഖത്ത് കാണാനുണ്ട് ആ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കാത്തതിന്റെ വിഷമം. എന്താ ചിരിക്കണേ? സത്യത്തിൽ ഗോവ ജയിക്കണമെന്നുള്ള ആഗ്രഹം എനിക്കായിരുന്നില്ല, പിന്നെ നിനക്കായിരുന്നു. എനിക്കെന്തിനാളിയാ അങ്ങനെ ആഗ്രഹമൊക്കെ? നിങ്ങൾ ആര് ജയിച്ചാലും എനിക്കെന്താ? ഗോവ ജയിച്ചിരുന്നെങ്കിലേ ബ്ലാസ്റ്റേഴ്സിന്റെ ടേബിളിലെ മൂന്നാം സ്ഥാനത്തിന് ഒരു മാറ്റം ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ മോഹൻ ബഗാൻ ജയിച്ചതോടെ ഒരുപാട് നാൾ നിങ്ങൾ കൊണ്ടു നടന്ന നിങ്ങളുടെ മൂന്നാം സ്ഥാനം ഞങ്ങൾ ഇങ്ങോട്ട് എടുത്തു. നിങ്ങൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മതി, നിർത്ത്. എന്താ ശരിയല്ലേ? ഗോവ ജയിക്കണമെന്നായിരുന്നില്ലേ നിനക്ക്? അതെ, സത്യ, എനിക്ക് ഗോവ ജയിക്കണമെന്നായിരുന്നു. നീ പറഞ്ഞിട്ടെന്താ കാര്യം? ഗോവ തോറ്റില്ലേ? അങ്ങനെ പറ. പക്ഷെ നീ ഓർത്തു വെച്ചോ, നാളെ ചെന്നൈനെ തോൽപ്പിച്ച് നിങ്ങളുടെ ഗോവയുടെ രണ്ടാം സ്ഥാനമില്ലേ, അത് ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പിടിക്കും. അതിന് നാളെ ആവണ്ടേ? നാളെ ആവണം. ഇന്ന് കളിയില്ലേ? ജംഷഡ്പൂരും മറ്റേ പഞ്ചാബും. ജംഷഡ്പൂർ ജയിക്കാൻ തുടിക്കുന്ന നിന്റെ ആ മനസ്സ് എനിക്ക് കാണാൻ പറ്റും. അതെങ്ങനെ മനസ്സിലായി? കഴിഞ്ഞ കളി ടേബിളിൽ പതിനൊന്നാം സ്ഥാനത്ത് കിടന്ന പഞ്ചാബിനോട് നാണം കെട്ട് തോറ്റ നിങ്ങൾ പഞ്ചാബ് ജയിക്കാൻ ആഗ്രഹിക്കില്ല എന്ന് എനിക്കറിയാം. ശരിയാ, നിനക്കെല്ലാം അറിയാലോ. അതാണ് ഞാൻ, എനിക്കെല്ലാം അറിയാം. എന്നാ ഞാൻ പോണ്. എങ്ങോട്ട്? ഏയ്, നിനക്കെല്ലാം അറിയാന്നല്ലേ പറഞ്ഞേ, നീ മനസ്സിലാക്കിയെടുക്ക്. അതെന്ത് വർത്താനാണോ അളിയാ, പറഞ്ഞിട്ട് പോ. സിനിമയ്ക്കാ മമ്മൂക്കയുടെ ഭ്രമയുഗത്തിന്. അല്ല, നീ പടത്തിന് പോണെന്ന് എന്നോട് നേരത്തെ പറഞ്ഞില്ലല്ലോ അളിയാ. നിനക്കെല്ലാം അറിയാലോ അളിയാ. ഓഹോ, പുതിയതാണല്ലേ, ശരിക്കും പോണില്ലല്ലോ. ഞാൻ എന്നാ പോട്ടെ. എന്നാ ഞാനും വരാ. വേണമെന്നില്ല, ഒരു ടിക്കറ്റ് ഉള്ളൂ, എനിക്ക് മാത്രം പോകാൻ പറ്റുള്ളൂ. എന്നാ കണ്ടു കഴിഞ്ഞിട്ട് പടം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? പറയാനൊന്നും പറ്റില്ല, വേണമെങ്കിൽ ഇവിടെ ഞെക്കിക്കോ, അറിയാൻ പറ്റും. ഇവിടെ അല്ലേ? ശരി, അപ്പൊ നാളെ കാണാം.